വിശുദ്ധ അഗത സിസിലിയായിലെ ഒരു കുലീന കുടുംബത്തിൽ ജനിച്ച കന്യകയായിരുന്നു. സിസിലിയിലെ ഗവർണറായിരുന്ന ക്വിന്റാനൂസ് അവളെ കാണുവാനിടയാകുകയും അവളിൽ ആകൃഷ്ടനാകുകയും ചെയ്തുവെങ്കിലും അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിന് വഴങ്ങിയില്ല. തുടർന്ന് ജയിലിൽ ക്രൂരമായ മർദ്ദനങ്ങൾക്ക് വിധേയയായി. രാത്രിയിൽ ഒരു ആദരണീയനായ ഒരു വൃദ്ധൻ അവളെ സുഖപ്പെടുത്തുവാനുള്ള മരുന്നുകളുമായി വിശുദ്ധയുടെ അരികിലെത്തി. വിശുദ്ധ പത്രോസ്ലീഹയായിരുന്നു അത്. എന്നാൽ വിശുദ്ധ വളരെ വിനയത്തോടു കൂടി തന്റെ മുറിവുകൾ അദ്ദേഹത്തെ കാണിക്കുവാൻ വിസമ്മതിച്ചു. എന്നെ അവിശ്വസിക്കാതിരിക്കൂ മകളെ, ഞാൻ ക്രിസ്തുവിന്റെ അപ്പസ്തോലനായ പത്രോസാണ്. ഇതിന് അവൾ ഇപ്രകാരം മറുപടി പറഞ്ഞു: ഞാൻ ഭൗമികമായ ഒരു മരുന്നുകളും എൻ്റെ ശരീരത്തിൽ പുരട്ടാറില്ല. ഞാൻ കർത്താവായ യേശുവിനെ മുറുകെ പിടിക്കുന്നു. അവൻ എൻ്റെ വാക്കുകളാൽ എന്നെ സുഖപ്പെടുത്തിക്കൊള്ളും. പെട്ടെന്ന് തന്നെ അവൾ വിശുദ്ധ പത്രോസിനാൽ അത്ഭുതകരമായി സുഖം പ്രാപിച്ചു. ആ തടവറയുടെ മധ്യത്തിൽ നിന്ന് കൈകൾ വിരിച്ചു പിടിച്ചുകൊണ്ടവൾ തന്റെ അവസാന നിമിഷം ഇങ്ങനെ പ്രാർത്ഥിച്ചു: എൻ്റെ കർത്താവായ യേശുവേ, നല്ല ഗുരുവേ, ഞാൻ നിനക്ക് നന്ദി പറയുന്നു. മർദ്ദകരുടെ പീഡനങ്ങൾക്ക് മേൽ നീ എനിക്ക് വിജയം സമ്മാനിച്ചു. ഇനി നിന്റെ നിത്യാനന്ദത്തിൽ വസിക്കുവാൻ എന്നെ അനുവദിച്ചാലും. ഇപ്രകാരം പ്രാർത്ഥിച്ച ഉടനെ വിശുദ്ധ കർത്താവിൽ അന്ത്യനിദ്ര പ്രാപിച്ചു. സിസിലിയിൽ അഗ്നിപർവ്വത സ്ഫോടനമുണ്ടാകുമ്പോൾ വിശുദ്ധയുടെ ശിരോവസ്ത്രവുമായി ഘോഷയാത്ര നടത്തുന്ന പതിവ് നിലവിലുണ്ടായിരുന്നു.